സാമൂഹ്യ പ്രശ്നങ്ങൾ ഇപ്പോൾ കേരളത്തിൽ നാളെയും ഇത്തരം സംഭവം ഉണ്ടാവാതിരിക്കാനുള്ള ഏത് തരത്തിലുള്ളൊരു ഇടപെടലാണ്?
മുഖ്യ മുഖ്യ സംഘടനകൾ ഇപ്പോൾ സി പി എം ആയാലും കോൺഗ്രസ് ആയാലും ലീഗായാലും അങ്ങനെ മുഖ്യധാരയിലുള്ള കക്ഷികൾ ഒക്കെ ഇടപെടണം. മുഖ്യധാരയിലുള്ള കക്ഷികളൊക്കെ ഇടപെട്ട് ഇത്തരം വിഭാഗീയതയും വർഗീയതയും കേരളത്തിൽ പ്രോത്സാഹിപ്പിക്കുന്നതിനെതിരായിട്ട് രംഗത്ത് വരണം. നല്ലതല്ല, വളരെ മോശമാണ്. ഇപ്പോൾ മലബാറിലേക്ക് വന്ന സ്കൂളൊക്കെ നടത്തുന്ന വേറെ വിഭാഗങ്ങളല്ലേ. കേരളത്തിൻ്റെ കൾച്ചറിന് അത് യോജിക്കൂല.
ഇത് വളരെ
അതുകൊണ്ട് നമ്മൾ നിങ്ങളായാലും ഈ മുസ്ലിം ക്രിസ്ത്യൻ ഹിന്ദു എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണ്ട. കോടതി പറഞ്ഞത് കറക്റ്റാണ്. നമ്മളിവിടെ കുട്ടികളെ കുട്ടികളായിട്ട് കാണാം. അത് എന്നെക്കൊണ്ട് പറയിപ്പിക്കാൻ നോക്കും വേണ്ട, ഞാൻ പറയില്ല, മനസ്സിലായില്ലേ?
ഇതിൽ ലീഗ്
വക്കീൽ പറഞ്ഞിരിക്കും, പക്ഷേ ഞാൻ പറയില്ല.
അല്ല, കോടതി
ഇതിൽ ലീഗ്
എന്നെക്കൊണ്ട് പറയിപ്പിക്കാൻ നോക്കും വേണ്ട.
ഇതിൽ ലീഗ് ഇടപെടാൻ വൈകിയത് സത്യത്തിൽ മറ്റു ശക്തികൾക്കൊരു സഹായമാവുന്ന സാഹചര്യം തീർത്തില്ലേ?
അതൊന്നുമില്ല, അതൊന്നുമില്ല. ഞങ്ങൾ ഇടപെടേണ്ട സമയത്ത് ഇപ്പോൾ ഇടപെട്ടു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഇങ്ങനെ പരി പരിതാപകരമായ അവസ്ഥ വരുമ്പോൾ പരാധീനത അനുഭവിക്കുന്നവർക്ക് വേണ്ടി ഞങ്ങൾ ഇടപെടൂല എന്ന് പറഞ്ഞാൽ പിന്നെന്തിനാ ഞങ്ങൾ ഇടപെടും?
അല്ല, നേരത്തെ ഇടപെടാൻ
പക്ഷേ രംഗം വഷളാക്കാൻ വേണ്ടി രീതിയിൽ എണ്ണ വയ്ക്കാൻ വേണ്ടി ഞങ്ങളുണ്ടാവില്ല.
ഇത് ഇത്രയും പൊളിറ്റി ഇത്
അതാണ് ഞങ്ങളത് നോക്കിയത്.
ഇതിലൊരു നിയമത്തിൻ്റെ ഒരു പ്രശ്നം കൂടി ഉണ്ടല്ലോ. അത് മുമ്പത്തെ ഒരു മുസ്ലിം പേഴ്സണൽ ഓഫ് കേരള എന്ന് പറയുന്ന കോർട്ടിൻ്റെ ഓർഡർ ഉയർത്തി പിടിച്ചാണ് സ്കൂൾ പറയുന്നത്. സ്കൂളിനാണ് അതിൻ്റെ ബൈലോൻ്റെ അധികാരം. അത് തീരുമാനിക്കും.
അത് ഞാൻ പറഞ്ഞല്ലോ, ഇതൊക്കെ കേരളത്തിലൊരു ഗീവ് ആൻഡ് ടേക്ക് ആയിട്ടാണ് പോകുന്നത്. നിയമം എന്ന് പറഞ്ഞാൽ ഇനിയിപ്പോൾ വേറൊരു ചോദ്യം വരും, ഭരണഘടനയാണോ വലുത്, ബൈലോ ആണോ വലുത്? അതൊക്കെ പിന്നെ നമ്മൾ ഡിബേറ്റ് ചെയ്യേണ്ട പോയിന്റുകൾ. ഇതൊക്കെ ഒരു ഗീവ് ആൻഡ് ടേക്കിൽ പോകുമ്പോഴേ അത് ഒരു സഹിഷ്ണുതയുടെ ഉദാഹരണമാവുള്ളൂ.
ഇത്
പക്ഷെ അല്ല, ആ കോടതി വിധിക്കെതിരെ പിന്നീട് ആ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നാണെങ്കിലും ഇല്ലെങ്കിൽ മറ്റൊരു കക്ഷിയുടെ ഭാഗത്താണെങ്കിലും ഒരു അപ്പീൽ പോകുന്ന സാഹചര്യം ഉണ്ടായതായിട്ട് ഇവിടെ കാണുന്നില്ല. ശരി, അത്തരം സമീപനം വേണ്ടതായിരുന്നില്ല.
കോടതി
അങ്ങനെ അങ്ങനെ ഒരു ഉത്തരവുണ്ടെങ്കിൽ തന്നെ അതിലൊരു അപ്പീൽ പോകാനോ ഇല്ലെങ്കിൽ.
അത് നിയമജ്ഞന്മാർ നോക്കട്ടെ. കേരളത്തിൽ ഇതൊരു പ്രോബ്ലം ആയിട്ടേ ഇല്ല. കേരളത്തിൻ്റെ സാമൂഹിക അന്തരീക്ഷത്തിൽ ഇവിടെ ഏത് മാനേജ്മെൻ്റ് ആണെങ്കിലും എല്ലാ ജനവിഭാഗങ്ങളും പഠിക്കുകയും അവിടുത്തെ അന്തരീക്ഷത്തിൽ ഒരു ഗിവ് ആൻഡ് ടേക്കിൽ പോയിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യം ഇവിടെ എല്ലാവരും ഒരു മതേതര കാഴ്ചപ്പാടിലെല്ലാം ഭദ്രമായ നിലയിൽ പോകുന്ന ഒരു സ്റ്റേറ്റാണിത്. അവിടെ വിഭാഗീയ വർഗീയത പ്രോത്സാഹിപ്പിക്കരുതെന്നേ ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥമുള്ളൂ.
ഇത് ഇത്രയും പൊളിറ്റിക്കലി സെൻസിറ്റീവ് ആയ ഒരു വിഷയമാണ്. അപ്പോൾ കോൺഗ്രസ് ഇത് കൈകാര്യം ചെയ്ത രീതി തെറ്റിപ്പോയാണ്.
നിങ്ങൾ അയിമങ്ങനെ കൂടിയിട്ട് എൻ്റെ അടുത്ത് കൂടുതൽ ഉത്തരം കിട്ടൂല. കോൺഗ്രസിനെ കോർണർ ചെയ്യാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ട്, പക്ഷേ എനിക്ക് അതല്ല ഇവിടുത്തെ പ്രശ്നം. കോൺഗ്രസിനെ കോർണർ ചെയ്യലല്ല. അത് ചിലർ ഈ പ്രശ്നം ഊതി വീർപ്പിക്കണ പോലെ ചിലവരുടെ ആവശ്യം അതാണ്. അതിനു വേണ്ടിയാണ് ഇത് ഉണ്ടാക്കണത് തന്നെ. കോൺഗ്രസിനത് കുറച്ച് അസൗകര്യമായ വിഷയമാണ് എന്ന് കാണുമ്പോൾ കോൺഗ്രസിനെ ഒറ്റപ്പെടുത്താൻ വേണ്ടി വർഗീയത ഊതി വീർപ്പിക്കണമല്ലോ ഇതിൻ്റെ ഇടയിലുണ്ട്. അത്തരം ചോദ്യങ്ങൾക്ക് കൂടുതൽ എൻ്റെ അടുത്ത് ഉത്തരം കിട്ടൂല.
അല്ല, ഈ മന്ത്രി
ഈ ലീഗ് ഈ അടുത്ത കാലത്തുള്ള
എവിടെ നമ്മളെ വിഭാഗീയ വർഗീയത ഉണ്ടാവരുത് എന്നുള്ളതാണ് പ്രശ്നം. നിങ്ങൾ രണ്ടാളും കൂടി ഇങ്ങനെ
ഈ മ- ഈ മന്ത്രി മന്ത്രി ഈ
വിഷയത്തിൽ ഒരുപാട് പ്രാവശ്യം വാർത്താ മാധ്യമങ്ങളെ കണ്ടു, പലവട്ടം അദ്ദേഹത്തിന്റെ ശക്തമായ അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞു. പക്ഷേ ഒ- ഒട്ടും മുന്നോട്ട് പോയില്ല. അതിനുള്ളൊരു കാരണം ഈ സ്കൂളുകൾക്കുള്ള ഒരു ഓ, അതിര് കടന്ന അവകാശങ്ങളാണോ അവർക്ക് മാനേജ്മെന്റുകൾക്കുള്ള?
അല്ല, അതൊന്നും അതൊന്നും അങ്ങനെ ജനറലൈസ് ചെയ്തൊരു ഉത്തരം പറയാൻ കഴിയാതെ ആവശ്യം ഈ വിഷയത്തിൽ ആവശ്യമായ മറുപടി ഞാൻ പറഞ്ഞു കഴിഞ്ഞു. കേരളത്തിൽ ഇത്തരം അസഹിഷ്ണുത പ്രോത്സാഹിപ്പിക്കപ്പെടരുത്. അതിൽ മുഖ്യധാര രംഗത്തുള്ള എല്ലാവരും അതിൽ പിന്നെ ബോധവാന്മാരാവണം. അതാണ് സമൂഹത്തിനോട് പറയാൻ നല്ലത്. വിഭാഗീയത ഉണ്ടാക്കാൻ നിങ്ങൾ ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ വിഭാഗീയത വർദ്ധിപ്പിക്കണ്ട എന്നാണ് എൻ്റെ അഭിപ്രായം.
ഈ സമീപകാലത്തുള്ള എല്ലാ എല്ലാ വിഷയങ്ങളിലും Vellapally Natesan മുസ്ലിം ലീഗിനെയും മുസ്ലിം കമ്മ്യൂണിറ്റിയും ഒക്കെ വല്ലാതെ ആക്രമിക്കുന്നുണ്ട്.
ആ വിഷയം നമുക്ക് കഴിയുമ്പോൾ ക്ലോസ് ചെയ്യാം.
നേരത്തെ ചുങ്കത്തറയിൽ നിന്ന് തുടങ്ങിയപ്പോൾ അദ്ദേഹം അത് ശീലമാക്കിയിരിക്കുന്നു. അതിനൊരു മറുപടി കൊടുക്കണ്ടേ ലീഗിന്?
അത് കേരളത്തിൽ ഒട്ട് അത് കേരളത്തിൽ ഒട്ടും ചർച്ചയാകുന്നില്ലല്ലോ, ആരും ഒട്ട് കാര്യമായിട്ട് എടുക്കുന്നുമില്ല. പിന്നെ എന്ത് ഞങ്ങൾ ഞങ്ങളായിട്ട് ഇനിയിപ്പോൾ വെറുതെ കോൺട്രവേഴ്സികൾ ഉണ്ടാക്കേണ്ട കാര്യമില്ല, പ്രതികരിച്ച് ഇതാക്കേണ്ട കാര്യമില്ലല്ലോ. ആയിക്കോട്ടെ.
മുഖ്യ മുഖ്യ പ്രശ്നങ്ങളിൽ നിന്ന് ശ്രദ്ധ തിരിക്കാൻ
അല്ല, അദ്ദേഹം പറയുന്ന വിഷയത്തിന് പ്രാധാന്യമില്ലാത്തത് കൊണ്ടോ അല്ലെങ്കിൽ ആരും ഗൗരവമില്ലാത്തതുകൊണ്ടാണോ?
അല്ല, അതെ, ശബരിമല പോലുള്ള വിഷയങ്ങളുണ്ട്. ഏ ശബരിമല പോലുള്ള വിഷയങ്ങളുടെ ഇടയിൽ പിന്നെ ചർച്ച വഴിമാറ്റാൻ വേണ്ടി ഈ ഓണാഘോഷം നടക്കുന്ന ഇടയിൽ പുട്ടുകച്ചവടം നടത്തുന്ന പോലെ പല ശ്രമങ്ങളും നടക്കുന്നുണ്ട്. അതുകൊണ്ട് അതിലൊക്കെ പ്രതികരിച്ച് വിഷയങ്ങൾ ഡൈവേർട്ട് ചെയ്ത് പോകേണ്ട കാര്യമില്ല.
ഒരു പൊതു വിഷയം കൂടി, ഇപ്പോൾ മലപ്പുറം ജില്ലയിൽ നടക്കേണ്ട കായികമേള പാലക്കാടാണ് നടക്കുന്നത്. മലപ്പുറം സംസ്ഥാന സ്കൂൾ ചാമ്പ്യന്മാരാണ്. ഇപ്പോൾ കായിക മേഖലയിലൊക്കെ ഇങ്ങനെ ആകെ താളം തെറ്റിയൊരു അവസ്ഥയാണ്. എന്താണ് മലപ്പുറം ജില്ലേനെ സംബന്ധിച്ച് മാത്രമല്ല സംസ്ഥാനത്താകെ.
അല്ല, ഞാൻ ആ വിഷയം പഠിച്ചില്ല, പഠിച്ചിട്ട് പറയാം, എന്താ നോക്കിയിട്ട് പറയാം കേട്ടോ.
ഈ ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് ഇപ്പം ഒന്ന് രണ്ട് പേര്, ഇപ്പം ഒരാൾ അറസ്റ്റിലായി, രണ്ട് മൂന്ന് പേര് സസ്പെൻഷനിലൊക്കെ ഉണ്ട്. പക്ഷേ അത് മുന്നോട്ട് ഇനി കൂടുതൽ പേരിലേക്ക് പോവില്ല എന്ന് പറയുന്നു. പക്ഷേ അതിന്റെ ഡെപ്ത് കൂടുതലാണ്. അപ്പൊ അതിലൊരു ശക്തമായ ഒരു അന്വേഷണം വേണമെന്ന് യു ഡി എഫ് സമരം നടത്തിയതിന്റെ അപ്പുറത്തേക്ക് യു ഡി എഫ് ഈ ഒരു ഒരു പരിധി കഴിഞ്ഞാൽ മുന്നോട്ട് വരുന്നില്ല. അതിന്റെ ആഴത്തിൽ പഠിച്ച് രംഗത്ത് വരണ്ടോന്ന് അറിയില്ല.
അല്ല, യു ഡി എഫ് അതിനെതിരായി വളരെ ശക്തമായ പ്രക്ഷോഭം നടത്തിക്കൊണ്ടിരിക്കുകയല്ലേ. കോഴിക്കോട് മുതലക്കുളം മൈതാനിയിൽ വമ്പിച്ച ജനാവലിയായിരുന്നു, ഞാനാണ് ഉദ്ഘാടനം ചെയ്തത്.
ഇന്ന് പന്തളത്ത്.
ആ മലപ്പുറത്ത് പിന്നെ ബഹുമാനപ്പെട്ട സെയ്ദ് സാദിഖ് അലി ശിഹാബ് തങ്ങളാണ് ഉദ്ഘാടനം. ഇന്ന് പന്തളത്ത് വലിയ സഭാപരാണ്. യു ഡി എഫിൻ്റെ പ്രക്ഷോഭത്തിൻ്റെ അടുത്ത ഘട്ടം ഞങ്ങൾ ആലോചിക്കും. ഇതിൻ്റെ ആഴം എത്രയുണ്ട് എന്നുള്ളത് മുങ്ങി നോക്കിയാലേ മനസ്സിലാവുള്ളൂ. ഇന്ന് പോറ്റി പിന്നെ പറഞ്ഞു വെച്ചിട്ടുണ്ട് കുറച്ചും കൂടി മുങ്ങാനുണ്ട്, ഒരുപാട് ആഴമുണ്ട് ഈ കയത്തിന്, അതിൽ പോയി കുറച്ചും കൂടി പിടിച്ചുകൊണ്ട് വരാനുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ ആഴം എത്ര എന്നുള്ളത് ഞങ്ങൾക്കെല്ലാം ആർക്കും മനസ്സിലായില്ലല്ലോ. അത് കഴിഞ്ഞ് അടുത്ത കുറ്റപത്രം വരുമ്പോഴേ അറിയുള്ളൂ. അത് പക്ഷേ വമ്പിച്ച ഗൗരവമുള്ളൊരു വിഷയം തന്നെയാണ്. അതിൽ നിന്ന് ശ്രദ്ധ മാറ്റാനാണോ പലതും ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കേരളത്തിൽ സെൻസിറ്റീവായ വിഷയങ്ങളിൽ വാർത്ത ഉണ്ടാക്കിക്കൊണ്ടിരിക്കണമെന്ന് അറിഞ്ഞൂടാ.
ഈ വിദ്യാഭ്യാസ മന്ത്രി ശക്തമായി പ്രതികരിക്കുമ്പോൾ പോലും ആ കുട്ടി ഇപ്പോൾ ടി സി വാങ്ങി പോവാണ്. അതിനെ തടസ്സം നിൽക്കാനോ അല്ലെങ്കിൽ അതിനൊരു പരിഹാരം കാണാനോ വിദ്യാഭ്യാസ വകുപ്പിന് ഇതുവരെ സാധിച്ചിട്ടുമില്ല. അതിനെങ്ങനെയാണ് കാണുന്നത്?
അത് ഞാൻ പ്രതികരിച്ചു കഴിഞ്ഞല്ലോ. ഞാൻ പറഞ്ഞു, ഭരിക്കണ ഗവൺമെൻറ് കുട്ടിയെ സംരക്ഷിക്കുന്ന കാര്യത്തിൽ ഇപ്പോൾ പരാജയപ്പെട്ടിരിക്കുന്നു. ശിവൻകുട്ടി വ്യക്തിപരമായ ഒരു സ്റ്റാൻഡ് എടുത്തു, അദ്ദേഹം നല്ല പ്രസ്താവന കൊടുത്തു, അതൊക്കെ ശരി. പക്ഷെ കുട്ടി സംരക്ഷിക്കപ്പെട്ടില്ല. അങ്ങനെയാണ് ഇപ്പോൾ ഉള്ളത്. തെങ്ങുന്ന് വീണു, ഒന്നും പറ്റിയില്ല, പക്ഷെ തല പോയി എന്ന് പറഞ്ഞ കുട്ടി കുട്ടി സംരക്ഷിക്കപ്പെട്ടില്ലല്ലോ. കുട്ടിയുടെ വിദ്യാഭ്യാസ അവകാശം പോയി. കുട്ടി ഇനി വേറെ സ്കൂൾ നോക്കണം.
ഓ ഓപ്പറേഷൻ സക്സസ്, പക്ഷെ രോഗി മരിച്ചു.
രോഗി മരിച്ചു.
ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലേക്ക് പോവുകയാണ്. പലയിടത്തും പണ്ട് മുമ്പുള്ളതുപോലെ മുന്നണി വിരുദ്ധ സഖ്യങ്ങളും കാര്യങ്ങളൊക്കെ വരുന്നുണ്ടോ? ഇപ്പോൾ ഇന്ന് കഴിഞ്ഞ ദിവസം പരപ്പനങ്ങാടിയിൽ ഒരു പ്രമേയം തന്നെ അവതരിപ്പിച്ചിട്ടുണ്ട്. കോൺഗ്രസ് ഒരു വാർഡ് ലീഗിന് വേണമെന്ന് പറഞ്ഞിട്ട് ലീഗിൻ്റെ ഒരു പ്രമേയം അത് പരസ്യമായി ഇതിലൊക്കെ വരുന്നുണ്ട്.
എല്ലാം അണ്ടർ കൺട്രോളാണ്, don't worry.
അപ്പോൾ.
നോക്കാം നമുക്ക്.